K S S P A Peringome മണ്ഡലം വാർഷിക സമ്മേളനം പാടിയോട്ടുചാൽ വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
K S S P A സിന്ദാബാദ്. മണ്ഡല സമ്മേളന സിന്ദാബാദ്. മണ്ഡല സമ്മേളന സിന്ദാബാദ്. K S S P A Zindabad.
K S S P A Peringome മണ്ഡലം വാർഷിക സമ്മേളനം പാടിയോട്ടുചാൽ വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. K S S P A Kannur ജില്ലാ സെക്രട്ടറി പി സുഖദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കും, കോൺട്രിബ്യൂട്ടറി പെൻഷൻ സംവിധാനം എടുത്തു കളയും. പ്രകടന പത്രികയിൽ ഊന്നി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമായി സർവീസ് സംഘടനകളെല്ലാം തന്നെ ആഴ്ചകൾ നീണ്ടുനിന്ന് പണിമുടക്ക് നടത്തി. അങ്ങനെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ഈ ഇഷ്യൂ ഒരു പ്രധാന വിഷയമായി ഏറ്റെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അവരുടെ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തി. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എടുത്തു കളയും. എത്ര കാലമായി? ഒമ്പതര വർഷം ഭരിക്കും ഭരിച്ചു. അഞ്ചു വർഷം കഴിഞ്ഞ് പിന്നെയും ഒരു തുടർഭരണം വന്നു. കോൺട്രിബ്യൂട്ടറി പെൻഷൻ എടുത്തു കളഞ്ഞു, എടുത്തു കളഞ്ഞില്ല.
മണ്ഡലം സെക്രട്ടറി കെ വി മോഹനൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
പിണറായി സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും അവർക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ നൽകാതെ നിരവധി പ്രക്ഷോഭങ്ങളും മറ്റും നമ്മൾ നടത്തിയെങ്കിലും അതിൻ്റെ അതിനൊക്കെ മുഖം മുഖം തിരിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭങ്ങൾ നാം പല വേദികളിലും നടത്തുകയുണ്ടായി. അതിനും വേണ്ടത്ര ഒരു പ്രയോജനം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ അവസരത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നതിനും മറ്റും നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇവിടെ.
പ്രസിഡന്റ് പി എം ജോസഫ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, സർവീസ് സംഘടനയായാലും പെൻഷൻ സംഘടനയായാലും സമ്മേളനങ്ങൾ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും പുതിയ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം സ്വീകരിക്കുന്നതിനുമുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് നമ്മൾ സമ്മേളനങ്ങളെ കാണുന്നത്. എല്ലാ സംഘടനകളും അതിൻ്റെ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളുടെ സമയം അപഹരിക്കുന്നില്ല. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഒരു തികഞ്ഞ പരാജയമാണെന്ന് നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. നമുക്ക് കിട്ടേണ്ട, പെൻഷൻകാർക്ക് കിട്ടേണ്ട.
ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നിരന്തരം സമരത്തിന്റെ പാതയിൽ. നമുക്കറിയാം, ഓരോ മാസവും ഒന്നാം തീയതി നമ്മൾ പെൻഷൻ മേടിക്കാൻ പോകുമ്പോൾ ട്രഷറിയുടെ മുമ്പിൽ നമ്മൾ ധർണ ഇരുന്നിട്ടാണ് നമ്മൾ പെൻഷൻ വാങ്ങി നമ്മൾ പോരുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം ടി കുഞ്ഞികൃഷ്ണൻ നവാഗതരെ സ്വീകരിച്ചു. വയക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രവി പൊന്നമ്പയൽ, പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് committee president A K Rajan, K S S P A സംസ്ഥാന councillor P J Joseph, C M Ismail master, Cherupuzha block president M K Suresh master, secretary K M Thomas, ജില്ലാ joint secretary Kodur Kunhiraman, K K Suresh master, U D F മണ്ഡലം chairman K M Kunjappan, Mahila Congress president K P Thankamani, K C Gracy, K J Mary എന്നിവർ പ്രസംഗിച്ചു. സി കെ ശങ്കരനാരായണ മാസ്റ്റർ നന്ദി പറഞ്ഞു. cherupuzha മണ്ഡലം സെക്രട്ടറി കെ ജെ ജോസഫ് മാസ്റ്ററുടെ മേൽനോട്ടത്തിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. തുടർന്ന് സ്നേഹവിരുന്ന് നടന്നു. പുതിയ ഭാരവാഹികളായി P M Joseph president, K V Mohanan master secretary, C M Joseph, C Damodaran vice പ്രസിഡന്റുമാർ, V V Raghavan, K Narayanan joint സെക്രട്ടറിമാർ എന്നിവരെയും വനിതാ ഫോറം പ്രസിഡന്റായി കെ ജെ മേരി, സെക്രട്ടറിയായി പി കമലാക്ഷി തട്ടുമ്മൽ എന്നിവരെയും തിരഞ്ഞെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.